നമ്മുടെ അടുക്കളയിൽ കാണപ്പെടുന്ന ഉലുവ ഔഷധ ഗുണങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. ദിവസവും അര സ്പൂൺ ഉലുവ പൊടി കഴിച്ചാൽ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കും. ഉലുവ വറുത്ത് പൊടിയായി ഉപയോഗിക്കുന്നത് അതിന്റെ പൂർണ്ണ ഗുണങ്ങൾ നേടാൻ സഹായിക്കും. ഈ ലളിതമായ ശീലം നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നോക്കാം. പഞ്ചസാര നിയന്ത്രിക്കുന്നു. ഉലുവയിലെ നാരുകളും അമിനോ ആസിഡുകളും ശരീരത്തിൽ പഞ്ചസാര ആഗിരണം കുറയ്ക്കുന്നു. രക്തത്തിലെ ഷുഗർ ലെവൽ നിയന്ത്രിക്കുന്നതിനാൽ ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. അതിനാൽ പ്രമേഹ രോഗികൾക്ക് ഏറെ ഗുണം ചെയ്യും. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. അതേസമയം നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ഹൃദയാഘാതം, പക്ഷാഘാതം പോലുള്ള ഹൃദ്രോഗങ്ങളിൽ നമ്മെ സംരക്ഷിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഉലുവയിലെ നാരുകൾ വയറു നിറയുന്ന സംതൃപ്തി നൽകുന്നതിനാൽ വിശപ്പ് കുറയ്ക്കും. അനാവശ്യമായ ലഘുഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ഭാരം കുറയ്ക്കുകയും ചെയ്യും. ദഹനം മെച്ചപ്പെടുത്തുന്നു. ദഹനക്കേട്, അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, മലബന്ധം ഉലുവയ്ക്ക് മികച്ച പരിഹാരമാണ്. കുടലിൽ ഒരു സംരക്ഷണ പാളി സൃഷ്ടിച്ച് ദഹനനാളത്തെ ശമിപ്പിക്കുന്നു. ഹോർമോൺ ബാലൻസ് ചെയ്യുന്നു. ഉലുവ സ്ത്രീകളുടെ ഹോർമോൺ ശമനത്തിന് സഹായകരമാണ്. ആർത്തവ വേദന എന്നിവ കുറയ്ക്കും. മുലയൂട്ടുന്ന അമ്മമാരിൽ മുലപ്പാൽ വർദ്ധിപ്പിക്കും. മുടിയും ചർമ്മവും ആരോഗ്യകരമാക്കുന്നു. ഉലുവയിലെ ആന്റി ഓക്സിഡന്റുകൾ വാർദ്ധക്യ ലക്ഷണങ്ങൾ വൈകിപ്പിക്കുന്നു, താരൻ കുറയ്ക്കുന്നു, മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നു, ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം നൽകുന്നു. ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നു. ഉലുവയിലെ ആന്റി ബാക്ടീരിയൽ, ആന്റി വൈറൽ ഗുണങ്ങൾ പകർച്ചരോഗങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നു. ഉലുവയിലെ പൊട്ടാസ്യം രക്തക്കുഴലുകളെ ശമിപ്പിച്ച് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ആർത്തവ വേദന, സന്ധിവേദന, മുട്ടുവേദന എന്നിവ കുറയ്ക്കാൻ ഉലുവയിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ സഹായകരമാണ്. ആരൊക്കെ ഒഴിവാക്കണം? ഗർഭിണികൾ, BP കുറവുള്ളവർ, രക്തത്തിലെ ഷുഗർ കുറവുള്ളവർ. മുകളിലുള്ള വിവരങ്ങൾ അറിവിനായി മാത്രം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശം തേടുക.